മുഹമ്മദ് യൂനുസ് അജ്ഞാതൻ കളിക്കുകയാണോ? ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ കരിവാരിത്തേക്കാൻ ഇന്ത്യ വിരുദ്ധ വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയെ യൂനുസ് കരുവാക്കിയതാണെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മുൻ ഇന്ത്യൻ റോ ഏജന്റ് ലക്കി ബിഷ്ത്. ജമാഅത്തെ ഇസ്ലാമി യൂനുസ് ഖാനും ISIയും ഏതറ്റം വരെയും പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അവർ സ്വന്തം നേതാക്കളെ കൊല്ലും. അവാമി ലീഗിനും ഇന്ത്യക്കുമെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യും. വിദ്യാർത്ഥി നേതാവിന്റെ മരണത്തെ തുടർന്ന് മണിക്കൂറുകൾക്ക് മുൻപ് BNP നേതാവിന്റെ വീടിന് തീയിട്ടിരിക്കുകയാണ് പ്രതിഷേധക്കാർ. അയാളുടെ മകൾ വെന്തു മരിച്ചു. ഇത് തന്നെയാണ് യൂനുസ് എന്ന ക്രൂരന് വേണ്ടിയിരുന്നത്. സോറോസിന്റെ അജണ്ട സൂക്ഷിപ്പുകാർക്ക് രാജ്യം തകർക്കാനല്ലാതെ മറ്റെന്താണ് ലക്ഷ്യം? ഹാദി സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു എന്ന് ബിഷ്ത് പറഞ്ഞു. പക്ഷേ ബംഗ്ലാദേശ് സർക്കാർ ഹാദിയുടെ മൃതദേഹം സിംഗപ്പൂരിലേക്ക് പ്രദർശനത്തിനായി അയച്ചു. ഹാദിയെ ഒരു ബലിയാടാക്കി എന്ന് ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥൻ പറയുന്ന വീഡിയോയും റോ ഉദ്യോഗസ്ഥൻ പങ്കുവച്ചിട്ടുണ്ട്. ഷേഖ് ഹസീനയ്ക്ക് ഇന്ത്യ നൽകുന്ന പിന്തുണയും യൂനുസിന് കണ്ണുകടിയാണ് എന്ന് ലോകത്തിന് മുഴുവൻ അറിയുന്ന കാര്യമാണ്. ഇന്ത്യ വിരുദ്ധ വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ സംഘർഷം രൂക്ഷമാണ്. എന്നാൽ ഹാദിയുടെ കൊലയാളികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതേസമയം ഹാദിയുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലും മറ്റു നഗരങ്ങളിലും അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. നിരവധി പ്രദേശങ്ങളിൽ ജനക്കൂട്ടം വ്യാപകമായ തീവയ്പ് നടത്തി. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എങ്കിലും രാജ്യത്തിപ്പോഴും സംഘർഷാവസ്ഥയാണ്. ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് അവരുടെ നിലവിലെ സർക്കാരിന്റെ തന്ത്രം മനസ്സിലായില്ല എങ്കിൽ പാകിസ്ഥാൻ വീണ്ടും ബംഗ്ലാദേശിനെ കൂട്ടിച്ചേർക്കുമെന്നും റോ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു പാർട്ടിയും അവരുടെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ കൊല്ലില്ല എന്ന് ബംഗ്ലാദേശിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് പാകിസ്ഥാനും ജമാഅത്തെ ഇസ്ലാമിയും പിന്തുണയുള്ള തീവ്രവാദികൾ അഴിച്ചുവിട്ട ആക്രമം ഫെബ്രുവരിയിലെ തിരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാനുള്ള ബോധപൂർവമായ തന്ത്രമാണെന്ന് ബംഗ്ലാദേശ് കാര്യങ്ങളിൽ വിദഗ്ധൻ പ്രസ്താവിച്ചു. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യയെ ഒരു ബലിയാടായി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നാലെ ബംഗ്ലാദേശിൽ പ്രതിഷേധം കത്തുകയാണ്. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവിന്റെ വീടിനും പ്രതിഷേധക്കാർ തീയിട്ടു. ബാബാനിഗഞ്ച് യൂണിയൻ BNP നേതാവും അസിസ്റ്റന്റ് ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ ബലാൽ ഹൊസൈന്റെ വസതിയാണ് പുലർച്ചെ 1 മണിയോടെ പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കിയത്. സംഭവത്തിൽ ബലാൽ ഹൊസൈന്റെ 7 വയസ്സുകാരി ബന്ധു മരിച്ചതായി ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നു. ബലാലിനും പെൺമക്കളായ സൽമ അക്തറിനും സാമിയ അക്തറിനും ഗുരുതര പൊള്ളലേറ്റിട്ടുണ്ട്. അക്രമികൾ 2 വാതിലുകൾ പൂട്ടി പെട്രോൾ ഒഴിച്ച് വീടിന് തീയിട്ടു എന്നാണ് ബലാലിന്റെ അമ്മ ഹസേര ബീഗം പറയുന്നത്. അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതായിരുന്നു. പുലർച്ചെ 1 മണിയോടെ ഉണർന്നപ്പോൾ മകന്റെ വീടിന് തീപിടിച്ചിരിക്കുന്നത് ജനാലയിലൂടെ കണ്ടു. ഞാൻ നിലവിളിച്ചുകൊണ്ട് ചെന്നു. പക്ഷെ വീടിന്റെ 2 വാതിലുകളും പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. അകത്ത് കടക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ വാതിൽ തകർത്താണ് മകനും ഭാര്യയും 4 മാസം പ്രായമുള്ള മകൻ അബീർ ഹൊസൈനും 6 വയസ്സുള്ള മകൻ ഹബീബും പുറത്തിറങ്ങിയത്. സൽമയും സാമിയയും ആയിഷയും ഒരു മുറിയിൽ ഉറങ്ങുകയായിരുന്നു. അവരിൽ 2 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. എന്നാൽ ഇളയ കുട്ടി പൊള്ളലേറ്റു മരിച്ചു. സ്ഥലം സന്ദർശിച്ച പോലീസ് ആരാണ് സംഭവത്തിന് പിന്നിലെന്നും അവരുടെ ലക്ഷ്യം എന്തായിരുന്നുവെന്നും കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അറിയിച്ചു. പൊള്ളലേറ്റ 2 പെൺകുട്ടികളുടെയും നില ഗുരുതരമാണ്. ഇവരെ ധാക്കയിലെ National Institute of Burn and Plastic സർജറിയിലേക്ക് refer ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും ശരീരത്തിന് 60%-ത്തോളമാണ് പൊള്ളലേറ്റത്. വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്നാണ് ബംഗ്ലാദേശിൽ ഉടനീളം പ്രക്ഷോഭം ആളിക്കത്തുന്നത്. ഡിസംബർ 12-ന് മധ്യ ധാക്കയിലെ ബിജോയ് നഗറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഷെരീഫ് ഒസ്മാൻ ഹാദിക്ക് നേരെ മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ വെടിയുതിർക്കുന്നത്. ഷെരീഫിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. വിദഗ്ധ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് കൊണ്ടുപോയി എങ്കിലും വ്യാഴാഴ്ച സിംഗപ്പൂരിൽ വെച്ച് മരിക്കുകയായിരുന്നു. പിന്നാലെ തലസ്ഥാനമായ ധാക്കയുടെ തെരുവുകളിലിറങ്ങിയ പ്രതിഷേധക്കാർ വ്യാപക ആക്രമം അഴിച്ചുവിട്ടു. 2024-ൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് കാരണമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഇൻകുലാബ് മഞ്ചിന്റെ വക്താവായിരുന്നു 32-കാരനായ Sharif Osman Hadi. News desk Karma News.